മൂന്നാം മോദി സർക്കാരിൻ്റെ മറ്റൊരു വിപ്ലവകരമായ തീരുമാനം കൂടി. വഖഫ് ഭേദഗതി നിയമം ഈ പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ പാസ്സാകുമെന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. വഖഫ് ഭേദഗതി ബില്ലിന് സംയുക്ത പാർലമെന്ററി സമിതി അനുമതി നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഫെബ്രുവരി 13-ന് ഈ പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിലെത്തുമെന്നും പാസ്സാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. നരേന്ദ്രമോദി രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയ ഓരോ വാക്കും പാലിക്കുകയാണ്. മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന കാടൻ നിയമം, വസ്തുക്കളിന്മേൽ സ്വത്തുവകകളിന്മേൽ വഖഫിന് നൽകിയിരിക്കുന്ന അമിതാധികാരം, ആ അമിതാധികാരമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇല്ലായ്മ ചെയ്യുന്നത്. അതുമാത്രവുമല്ല, വഖഫ് ബോർഡിൽ കാര്യമായ അഴിച്ചുപണിയും പൊളിച്ചെഴുത്തും നടത്തുകയാണ് കേന്ദ്ര സർക്കാർ. ഇതിനെതിരെ പ്രതിപക്ഷമടക്കമുള്ളവർ വലിയ പ്രതിഷേധമുയർത്തുമ്പോഴും ഏറ്റവും നിർണായകമായ ഒരു നീക്കത്തിലൂടെ കാലഹരണപ്പെട്ട വഖഫ് നിയമങ്ങൾ പൊളിച്ചെഴുതുകയാണ് നരേന്ദ്രമോദി സർക്കാർ. അമിത്ഷാ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു, വഖഫ് ഭേദഗതി നിയമം ഞങ്ങൾ പാസ്സാക്കുക തന്നെ ചെയ്യും. ഇത്തരത്തിൽ നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരിന് കഴിയാത്തതായി ഒന്നുമില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ഇപ്പോൾ ഈ നീക്കത്തിലൂടെ നരേന്ദ്രമോദി സർക്കാർ. വഖഫ് ബോർഡിൽ ഇനി മുതൽ ഇസ്ലാം മതക്കാരല്ലാത്ത രണ്ടു പേർ, ചുരുങ്ങിയത് രണ്ടു പേർ മെമ്പർമാരായി ഉണ്ടാകും. ഇതാണ് പുതിയ വഖഫ് ഭേദഗതി നിയമത്തിലെ ഏറ്റവും സുപ്രധാനമായ തീരുമാനം. പുതിയ വഖഫ് ഭേദഗതി നിയമത്തിലെ ഈ വ്യവസ്ഥ സംയുക്ത പാർലമെന്ററി സമിതി അംഗീകരിച്ചു. ഇസ്ലാം അല്ലാത്തവർ വഖഫ് ബോർഡിൽ വരുന്നത് ചരിത്രമാണ്, ചരിത്ര സംഭവമാണ്. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഇതൊന്നും ലോകത്തെ മറ്റ് ജനാധിപത്യ രാജ്യങ്ങളിൽ ഇല്ല എന്നതാണ്. ബ്രിട്ടനിൽ വഖഫില്ല, അമേരിക്കയിൽ വഖഫില്ല, France, Italy, Germany, Ireland, Australia, Canada ഒരിടത്തും വഖഫ് എന്ന ഇസ്ലാമിക ചര്യ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ടും ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്ത് ഇതുവരെ ഉണ്ടായിരുന്നു, പതിറ്റാണ്ടുകളായി ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനെയാണ് ഇപ്പോൾ നരേന്ദ്രമോദി തച്ചുടച്ച് പുതിയ രീതിയിലാക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാൻ വിഭജിച്ചപ്പോഴുണ്ടാക്കിയ ചില നിയമങ്ങൾ, അന്നത്തെ കോൺഗ്രസ് ഭരണത്തിൽ ബോധപൂർവം വരുത്തിയ ചില നിയമനിർമ്മാണങ്ങളാണ് ഇത്തരമൊരു സാഹചര്യം, പ്രതിസന്ധി ഇന്ത്യയിൽ സൃഷ്ടിച്ചത്. വഖഫിന്റെ പേര് പറഞ്ഞുകൊണ്ട് രാജ്യത്തെ തന്ത്രപ്രധാനമായ പല മേഖലകളും പല വസ്തുക്കളും പല സ്വത്തുക്കളും പിടിച്ചെടുക്കുന്ന സമീപനമുണ്ടായി. നമുക്കറിയാം, മുനമ്പമടക്കമുള്ള പ്രദേശങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന ആ വലിയ വിവാദങ്ങൾ, പതിറ്റാണ്ടുകളായി മുനമ്പത്ത് താമസിക്കുന്ന സാധാരണക്കാരുടെ വസ്തുവകകളിന്മേലിൽ, അവരുടെ സ്വത്തിന്മേൽ വഖഫ് ഒരു അവകാശവാദം ഉന്നയിക്കുന്നു. വഖഫ് ഒരു ഭൂമിയിന്മേൽ അവകാശവാദം ഉന്നയിച്ചാൽ പിന്നീട് അതിൽ മറ്റ് സിവിൽ നടപടികൾക്ക് രാജ്യത്തെ നിയമത്തിന് പോലും കഴിയില്ല. പിന്നീട് ഇതിൽ തീർപ്പ് കൽപ്പിക്കേണ്ടത് വഖഫ് ബോർഡാണ്. വഖഫ് ബോർഡിലാകട്ടെ കടുത്ത മതവിശ്വാസികളും മത തീവ്ര ചിന്ത കൊണ്ട് നടക്കുന്നവരും മാത്രമാണുള്ളത്. അപ്പോൾ ആളുകൾക്ക് എങ്ങനെയാണ് പിന്നീട് നീതി ലഭിക്കുക? സാധാരണക്കാരന് നീതി ലഭിക്കുന്നത് എവിടെയാണ്? രാജ്യത്ത് റെയിൽവേയും സൈന്യവും കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭൂസ്വത്ത് കൈവശം വച്ചിരിക്കുന്നത് ഈ വഖഫ് ബോർഡാണ്. അപ്പോൾ രാജ്യത്തിന് തന്നെ പൊതുസ്വത്തിന്റെ വലിയൊരു സിംഹഭാഗത്തെ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ഒരു ബോർഡ്, ഒരു ചട്ടക്കൂട് കൈപ്പിടിയിലൊതുക്കിയിരിക്കുന്നു. ഇതുകൊണ്ടും തീരുന്നില്ല. വീണ്ടും വീണ്ടും ഓരോ പുതിയ വിവാദങ്ങൾ വഖഫ് ബോർഡ് ഉണ്ടാക്കിയെടുക്കുകയാണ്. രാജ്യത്തെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ മേഖലകളിന്മേൽ പോലും വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. വഖഫിന്റെ നിയമങ്ങൾ തന്നെ കാലഹരണപ്പെട്ടതാണ്, കാടൻ നിയമങ്ങളാണ്. ഒരു തരത്തിലും ഒരു ജനാധിപത്യ രാജ്യത്തിന് അംഗീകരിക്കാനോ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിയാത്ത തരത്തിലുള്ള പിന്തിരിപ്പൻ നിയമങ്ങളും നയങ്ങളുമാണ് ഈ വഖഫ് നിയമങ്ങളിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കാലാകാലങ്ങളായി BJP ഈ വഖഫ് നിയമങ്ങളെ പൊളിച്ചെഴുതണമെന്ന് ആവശ്യപ്പെടുന്നത്. ഒന്നാം മോദി സർക്കാരിൽ തന്നെ ഇത് സംബന്ധിച്ച പ്രാരംഭ ചർച്ചകൾ ആരംഭിച്ചിരുന്നു. രണ്ടാം മോദി സർക്കാരിലേക്ക് എത്തിയപ്പോൾ തന്നെ ഈ നിയമങ്ങൾ പൊളിച്ചെഴുതണമെന്ന് സംബന്ധിച്ച കൃത്യമായൊരു തീരുമാനം രണ്ടാം മോദി സർക്കാരിലുണ്ടായി. മൂന്നാം മോദി സർക്കാർ എത്തിയപ്പോൾ BJPയുടെ MP Jagdambika പാലിന്റെ നേതൃത്വത്തിൽ ഒരു സംയുക്ത പാർലമെന്ററി സമിതിയെ നിയോഗിച്ചു. നവംബർ 29-ന് മുൻപ് റിപ്പോർട്ട് നൽകണമെന്നായിരുന്നു തീരുമാനമെങ്കിലും പിന്നീട് പാർലമെന്റ് അവസാന ദിനമായ ഫെബ്രുവരി 13-ന് മുൻപ് നൽകിയാൽ മതി എന്നുള്ള സാവകാശം നൽകിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഈ കരട് ബില്ലിന് സംയുക്ത പാർലമെന്ററി സമിതിയുടെ അംഗീകാരം ലഭിച്ചിരിക്കുന്നു. പ്രതിപക്ഷത്തിന്റെ അംഗങ്ങളടക്കം അംഗമായിട്ടുള്ള സംയുക്ത പാർലമെന്ററി സമിതിയാണ് ഭേദഗതി ബില്ലിന് ഇപ്പോൾ അന്തിമ അനുമതി നൽകിയിരിക്കുന്നത്. ഇനി പാർലമെന്റിൽ ഈ വിഷയം ചർച്ച ചെയ്യും. പാർലമെന്റിൽ ഈ ബില്ലെത്തും. ചർച്ചയ്ക്കൊടുവിൽ ബില്ല് പാർലമെന്റിൽ പാസ്സാകും. നരേന്ദ്രമോദി മുന്നോട്ട് വച്ച നിരവധി പുതിയ വിപ്ലവകരമായ തീരുമാനങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വഖഫ്. ഇനി രാജ്യം കാത്തിരിക്കുന്നത് ഏക സിവിൽ കോഡിന് വേണ്ടിയാണ്. ഉത്തരാഖണ്ഡ് എന്ന സംസ്ഥാനം ഏക സിവിൽ കോഡ് നടപ്പാക്കിയിരിക്കുന്നു. രാജ്യത്തെ ജനങ്ങൾക്കെല്ലാം ഒരു നിയമം, രാജ്യത്തെ ജനങ്ങളെല്ലാം ഒരു അജണ്ടയുടെ കീഴിൽ, ഒരു ഭരണഘടനയുടെ കീഴിൽ കൊണ്ടുവരിക, എല്ലാവർക്കും തുല്യനീതി, തുല്യ നിയമം. രാജ്യത്തെ സ്ത്രീകൾക്കെല്ലാം തന്നെ ഒരു നിയമത്തിന്റെ പരിരക്ഷ ലഭിക്കുന്നു. അല്ലാതെ ഏതെങ്കിലും മതനിയമമല്ല ഈ രാജ്യത്ത് നടപ്പാക്കേണ്ടത്. രാജ്യത്ത് നടപ്പാക്കേണ്ടത് രാജ്യത്തിൻ്റെതായ തനതായിട്ടുള്ള ഭരണഘടന പ്രകാരമുള്ള നിയമമാണ്. ആ നിയമം രാജ്യത്ത് നടപ്പാക്കാൻ ശ്രമിക്കുകയാണ് നരേന്ദ്രമോദി. എന്നാൽ മറുഭാഗത്തോ ചില മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ട് കോൺഗ്രസും രാജ്യത്തെ പ്രതിപക്ഷവുമടക്കം ഇതിനെതിരെ വലിയ പ്രതിഷേധമുയർത്തുകയാണ്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് KC Venugopal പറഞ്ഞു, ചില മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളിൽ കൈയിടുകയാണ് കേന്ദ്ര സർക്കാർ, മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ കവർന്നെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന്. എവിടെയാണ് ഇതിൽ മതന്യൂനപക്ഷങ്ങളുടെ അധികാരം കവർന്നെടുക്കുന്നത്? രാജ്യത്തിനൊരു സിവിൽ നിയമമുണ്ട്, രാജ്യത്ത് ക്രിമിനൽ നിയമമുണ്ട്, രാജ്യത്ത് നിരവധി നിയമങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ രാജ്യത്തിൻ്റെ ഭരണം മുന്നോട്ട് പോകേണ്ടത്? ഏതെങ്കിലും മതസംഘടനയുടെ ഒരു ബോർഡ്, ഏതെങ്കിലും മതപുരോഹിതന്മാർ കൂടിയിരുന്നു കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ബോർഡാണോ രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് അവസാന വാക്ക് പറയേണ്ടത്? അവരുടെ സ്വത്തിനെ കുറിച്ചുള്ള അവസാന തീർപ്പ് കൽപ്പിക്കേണ്ടത് ഈ ബോർഡാണോ? ആ ബോർഡിൽ മുസ്ലിം മതവിഭാഗത്തിലല്ലാതെ ആരാണുള്ളത്? ആരുമില്ല. അപ്പോൾ ഇപ്പോൾ കാലോചിതമായി കൊണ്ടുവന്ന പരിഷ്കരണം എന്നത് ചരിത്രപരമാണ്. ഇതിൻ്റെ ഭാഗമായി പുതുതായി രൂപീകരിക്കപ്പെടുന്ന വഖഫ് ബോർഡിൽ 2 സ്ത്രീകളുണ്ടാകും. 2 സ്ത്രീകൾ ഏറ്റവും ചുരുങ്ങിയതുണ്ടാകും. അമുസ്ലിങ്ങളായിട്ടുള്ള, അതായത് ഇസ്ലാം മതവിശ്വാസികളല്ലാത്ത ആളുകൾ ചുരുങ്ങിയത് 2 പേരുണ്ടാകും. ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകും, റിട്ടയർഡ് ജഡ്ജി ഉണ്ടാകും. സമൂഹത്തിൽ ഉന്നത ശ്രേണി അലങ്കരിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകൾ നിരവധി പേരുണ്ടാകും. അങ്ങനെ ഒരു പുതിയ, എല്ലാം ഉടച്ചു വാർത്ത ഒരു പുതിയ ഭരണ സംവിധാനമാണ് വഖഫിൻ്റെ കീഴിൽ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ ഒരു തർക്കം വരികയാണെങ്കിൽ സമൂഹത്തിലെ നിരവധി ആളുകളുള്ളത് കൊണ്ട് തന്നെ അതിൽ ഒരു കൃത്യമായ ന്യായം നടപ്പാക്കാൻ ആ ബോർഡിന് കഴിയും. അല്ലാതെ ഇപ്പോഴത്തെ ബോർഡ് പോലെ കുറേ മതപുരോഹിതന്മാരും മത നേതാക്കളും ഇരുന്നു കൊണ്ട് കിട്ടുന്നതെല്ലാം ഞങ്ങൾക്ക് തന്നെ, രാജ്യത്തിൻ്റെ പൊതു സ്വത്ത് മുഴുവൻ ഞങ്ങളുടെ വഖഫ് ബോർഡിൻ്റെതാണ്, ഞങ്ങളുടെ പള്ളിയുടേതാണ് എന്ന് പറയുന്ന ന്യായമല്ല വേണ്ടത്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഏറ്റവും രസകരമായിട്ടുള്ള പല പരാമർശങ്ങളും വഖഫുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. എന്തിനേറെ പറയുന്നു, ഡൽഹിയിലെ പാർലമെന്റ് മന്ദിരം പോലും ഇരിക്കുന്നത് വഖഫ് ഭൂമിയിലാണെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അങ്ങനെ രാജ്യത്തെ പൊതു സ്വത്തുക്കളെല്ലാം വഖഫിൻ്റേതാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ കാലങ്ങളിൽ വഖഫിൻ്റെ ആസ്തി വർദ്ധിപ്പിച്ച ആ വഖഫിൻ്റെ ടീമുകളും അതിന് കൂട്ടുനിന്ന രാജ്യത്തെ കോൺഗ്രസും ഇടതുപക്ഷവും അടക്കമുള്ള പ്രതിപക്ഷവുമൊക്കെ ഇപ്പോൾ എത്ര ഉറഞ്ഞു തുള്ളിയാലും നരേന്ദ്രമോദി ഈ നിയമം നടപ്പാക്കും, രാജ്യത്തെ വഖഫ് ബോർഡിന് കൂച്ചി വിലങ്ങിടും. രാജ്യത്തെ വഖഫ് ബോർഡുകൾ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു വന്ന തെറ്റായ നയങ്ങൾക്ക്, തെറ്റായ തീരുമാനങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നരേന്ദ്രമോദി തുടങ്ങിയിട്ടേയുള്ളൂ. നമുക്കറിയാം, പൗരത്വ ഭേദഗതി നിയമം, ആ പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്ന് കോൺഗ്രസ് പറഞ്ഞു. ഒടുവിലെന്തായി? പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് നടപ്പാക്കി. ജമ്മു കശ്മീരിൽ ആർട്ടിക്കിൾ 370 എടുത്തു മാറ്റാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ എന്തുണ്ടായി? ആർട്ടിക്കിൾ 370 എടുത്തു മാറ്റി. കാശ്മീരിന്റെ മുഖച്ഛായ മാറി. ഇന്ന് ലോകത്തെ ഏറ്റവും അധികം ആളുകൾ എത്തുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി ജമ്മു കശ്മീർ മാറുകയാണ്. അതിന് സമാനമാണ് രാജ്യത്തെ വഖഫ് ബോർഡുകളുടെ കാലോചിതമായ പരിഷ്കരണം, നിയമ ഭേദഗതി, അത് നടപ്പാക്കാനുള്ള എല്ലാ തീരുമാനങ്ങളുമായിരിക്കുന്നു. ഇനി രാജ്യം കാത്തിരിക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കാണ്. ഒന്ന്, ഏക സിവിൽ കോഡ്. രാജ്യത്തെ ജനങ്ങൾക്കെല്ലാം തന്നെ ഒരു നിയമം ബാധകമാക്കുന്ന ഏക സിവിൽ കോഡ്. അതിനു പിന്നാലെ പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോട് ചേർക്കുക എന്ന ആ വമ്പൻ നടപടി. ആ നടപടിയും ഈ മോദി സർക്കാരിൻ്റെ മൂന്നാം ടേമിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രാജ്യം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് നരേന്ദ്രമോദി.